ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് തൃക്കോയിക്കൽ അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. ഏരൂർ പഞ്ചായത്ത് പുതിയതായി വാങ്ങിയ പത്ത് സെന്റ് സ്ഥലത്തിൽ സ്ഥലം M L A P S സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പുതിയ അങ്കണവാടിയുടെ ഉദ്ഘാടനമാണ് നടത്തിയത്. ഇതിനു പുറമെ സാംസ്കാരിക നിലയം തറക്കല്ലിടീൽ, എ ഡി എസ് വാർഷികം, പ്രതിഭകളെ അനുമോദനം, മുതിർന്നവരെ ആദരിക്കൽ ചടങ്ങും നടത്തി. അങ്കണവാടി, സാംസ്കാരിക നിലയം തറക്കല്ലിടീൽ എന്നീ ചടങ്ങുകളുടെ ഉദ്ഘാടനം P S Supal M L A നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നമ്മുടെ അംഗൻവാടി കെട്ടിടം പൂർത്തീകരിച്ച് അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ പ- പങ്കെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ ഒരു അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കാഞ്ഞിവയലിൽ നിർവഹിച്ചു.
എ ഡി എസ് വാർഷികം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ശ്രീ അജിത്ത്, അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് വിശദീകരിച്ചില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ വികസനത്തിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ. വിശദമായിട്ട് പറഞ്ഞ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ, ഉദ്ഘാടകൻ ബഹുമാന്യനായ എം എൽ എ ഉൾപ്പെടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആ, ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മുൻ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, ബ്ലോക്ക് മെമ്പർ ഉൾപ്പെടെ ഇരിക്കുന്ന ജനപ്രതിനിധികള്, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള അംഗൻവാടി ടീച്ചേഴ്സ്, ആ, മറ്റ് എ ഡി എസ് പ്രവർത്തകര്, കുടുംബശ്രീ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു.
ആദ്യം വന്ന ഹെൽത്ത് ഗ്രാന്റ് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ തന്നെ ഇഞ്ഞ് കൊണ്ടുവരുന്നു എന്നുള്ള വിവാദം. ഇരുപത്തേഴ് ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ചുകൊണ്ട് അതിന്റെ കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഇരുപത്തിയേഴാം തീയതി അന്ന് നമ്മുടെ ബഹുമാന്യനായ ഭക്ഷ്യ ഭക്ഷ്യവകുപ്പ് മന്ത്രി ആ കെട്ടിടം നമുക്ക് സമർപ്പിക്കാൻ പോവുകയാണ്.
വൈസ് പ്രസിഡന്റ് രാജീവ് വി സ്വാഗതം പറഞ്ഞു. A D S secretary Aswathy Vinod report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി അംബികാകുമാരി, വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, block panchayat member Shobha S, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Ajayan, Prasanna Ganesh, Sujitha Aji, Anju A M, Vishnu P, A K Anuraj, Sheena Kochummachan, M B Naseer, Fousiya Shamnad, Chinnu Vinod, Suman Sreenivasan, Manju S R, S Manjulekha, S L Akhil, Anchal C D P O Athira Narayanan, I C D S supervisor Gauripriya, C P I L C secretary B Binu, C P I M L C secretary R Rajeev, Congress മണ്ഡലം പ്രസിഡന്റ് ഗീവർഗീസ്, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ജി ബാലചന്ദ്രൻ പിള്ള എന്നിവർ ആശംസകൾ നേർന്നു.
A D S president Latha Anil നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.